പിന്നെ ഈ വണ്ടി വാങ്ങാനുള്ള വലിയൊരു ഗുണം തരുമോ? അടുത്ത ഒരു വർഷത്തേക്ക് നോ സർവീസ്, അടുത്ത ഒരു വർഷത്തേക്ക് നോ ഇൻഷുറൻസ്, ജസ്റ്റ് വാങ്ങി ഓടിച്ചുകൊണ്ട് നടക്കാന്നുള്ളേ ഉള്ളൂ. നമസ്കാരം, ഇത് നമ്മുടെ X U V five double ആണ്, ഡബ്ല്യു ഇലവൻ ഓട്ടോമാറ്റിക്. മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ രണ്ടായിരത്തി പത്തൊമ്പത് model X U V five double O Vandipranthan dot കോമിൽ വിൽക്കാനുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ. വരൂ, നമുക്ക് ഈ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ പറയാം. ഹോണ്ട സിറ്റിക്ക് ശേഷം നമ്മുടെ വെബ്സൈറ്റിൽ നമ്മൾ ലിസ്റ്റ് ചെയ്യുന്ന അടുത്ത വണ്ടിയാണ് X U V five double O. ഈ ഒരു ഡബ്ല്യു ഇലവൻ ഓട്ടോമാറ്റിക് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ നല്ല കണ്ടീഷനുള്ള വണ്ടികൾ മാത്രമേ നമ്മുടെ ചാനലിൽ നമ്മൾ വിൽക്കുള്ളൂ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ നമ്മൾ വിൽക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളുടെ ഒരു വണ്ടി വിൽക്കാനുള്ള ഒരു വണ്ടിയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ കണ്ടിട്ട് ആ ഒരു വണ്ടി എനിക്ക് എൻ്റെ ആ ഒരു ചെക്ക് ലിസ്റ്റൊക്കെ പാസ്സാവുകയാണെങ്കിൽ, അഹങ്കാരം പറയില്ല കേട്ടോ, ഞാൻ നോക്കുന്ന കാര്യങ്ങളാണ്. എനിക്കിഷ്ടപ്പെട്ടാൽ നമ്മൾ ആ ഒരു വണ്ടി ഫീച്ചർ ചെയ്തിട്ട് നമ്മുടെ വെബ്സൈറ്റിലൂടെ വിൽക്കും. ഇപ്പോൾ ഈ ഒരു വണ്ടിയുടെ നൂറ്റി അമ്പതോളം ഫോട്ടോസ് ഈ വെബ്സൈറ്റിലുണ്ടാവും. ഹോണ്ട സിറ്റി പോലെ തന്നെ കൂടെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ടാവും, എന്തൊക്കെ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ വണ്ടി എന്ന് പറയുന്നത് ഇപ്പോൾ ലേറ്റസ്റ്റ് സർവീസാണ്. പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് ഫുൾ സർവീസ് കഴിഞ്ഞ് വന്ന വണ്ടിയാണ്. ഇതിൻ്റെ അലൈൻമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറ്റവും കുറവൊക്കെ തന്നെ പറയാം, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറയാം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയാം, എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്ന് പറയാം, ഇതിൻ്റെ മൈലേജിൻ്റെ കാര്യം പറയാം, എല്ലാം വീഡിയോയിൽ പറയാം. അതാണ് ഇന്നത്തെ ഒരു കാര്യം. അതായത് എല്ലാം പറഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഒരു വണ്ടിയുടെ ആ ഒരു പ്രൈസും കാര്യങ്ങളുള്ള ലിങ്ക് ഞാൻ താഴെ ഇടുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു X U V five double എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ ഒരു എക്സ് യു വി ഫൈവ് ഡബിളോടെ ചരിത്രത്തിൽ ഏറ്റവും അവസാനം വന്ന വണ്ടികളിൽ ഏറ്റവും ഫൈനസ്റ്റ് ആയിട്ടുള്ള ഒരു മോഡലാണെന്ന് പറയാം. അതായത് മുന്നേ X U V five double ആക്കി തുരുമ്പിൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെ കുറേ അധികം ഇഷ്യൂസൊക്കെ ഉണ്ട്. അതൊക്കെ മാറിയ ഒരു വണ്ടിയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ള ഈ ഒരു വണ്ടികൾ. അപ്പോൾ ആ ഒരു വണ്ടിയിൽ കൂടുതലുള്ള വണ്ടിയാണ് ഇത് എന്നുള്ളതാണ്. X U V five double വന്നതിന് ശേഷം കുറേയധികം മാറ്റങ്ങൾ പല പല മോഡലുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ രണ്ടായിരത്തി പത്തൊമ്പത് ഈ മോഡലിലേക്കൊക്കെ എത്തി നിൽക്കുമ്പോൾ ശരിക്കും വലിയൊരു ഫ്രണ്ട് ഭാഗമായിട്ട് എക്സ് യു വി മാറി. ഇപ്പോൾ ഈ ക്രോമിൻ്റെ ഇൻസേർട്ടുകളുള്ള വലിയ ഗ്രില്ലാണെങ്കിലും അതിൽ ഒരു പിയാനോ ഫിനിഷൊക്കെ ഉണ്ട്, ഒക്കെ ഭംഗികളാണ്. കൂടാതെ ഹലോജൻ ആ ഒരു എന്താ പറയുക പ്രൊജക്ടർ കോമ്പിനേഷനുള്ള ഹെഡ് ലാമ്പ്, അതിനുള്ള ഇൻഡിക്കേറ്റർ, താഴെ കാണുന്ന ഫോഗ് ലാമ്പ്, ഈ വശത്തുള്ള ക്രോം ഇൻസേർട്ടുകൾ, വലിയ ബമ്പർ, ആ ഒരു പ്ലാസ്റ്റിക് ക്ലാഡിങ് എല്ലാം തന്നെ ഈ ഒരു വണ്ടിയുടെ കാര്യമായിട്ട് പറയാം. ബോണറ്റിൻ്റെ ആ ഒരു ഷേപ്പിൽ ഒരു ചെറിയ മാറ്റം വന്നു. പക്ഷേ വൈപ്പറൊക്കെ തന്നെ ആ പഴയ ആ ഒരു വന്ന വണ്ടി തന്നെ മോഡലായിരുന്നു, നല്ല ഭംഗിയുള്ള മോഡലായിരുന്നു. മുകളിൽ സൺറൂഫ് ഉണ്ട്. അപ്പോൾ പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ആ ഒരു കാണുന്ന കാരിയർ ഉണ്ടല്ലോ, റൂഫ് കാരിയർ, അത് എക്സ്ട്രാ ഫിറ്റിംഗ് ആട്ടോ. ശരിക്കും പതിനേഴായിരം രൂപയോളം വിലയുള്ള ആ ഒരു റൂഫ് കാരിയർ നമ്മൾ വെച്ചത് നമ്മുടെ ആ ഒരു ഏഴ് പേർക്ക് ഇരുന്ന് കഴിയുമ്പോൾ ലഗേജൊക്കെയുള്ള സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. ബൂട്ട് ഞാൻ കാണിക്കാം. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം കൂടി പറയാം, തീർത്തും കൺസീൽ ചെയ്തിട്ടുള്ള ഒരു കാരിയറാണ്. എനിക്ക് വണ്ടിയുടെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്. പക്ഷേ യൂസ്ഫുൾ ആയ ഒരു കാര്യം കൊണ്ട് ഞാനത് അംഗീകരിച്ച് വെക്കാൻ സമ്മതിച്ചാണ് ആ ഒരു അനുവിൻ്റെ അടുത്ത്. പിന്നെ ഇവിടെ വശത്തെന്ന് പറയുമ്പോൾ ആ ഒരു സൈഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നതും ഒരു എക്സ്ട്രാ ഫിറ്റിങ്ങുള്ള കാര്യമാണ്. അപ്പോൾ ആക്സസറീസ് ഉള്ള ഒരു വണ്ടിയാണിത്. മാത്രമല്ല ഈ വണ്ടി അണ്ടർ വാറണ്ടിയാണ്, ഇനിയുമുണ്ട് ഒരു മാസത്തോളം ഈ ഒരു വണ്ടിക്ക് വാറണ്ടി എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു പർട്ടിക്കുലർ മോഡൽ എന്ന് പറയുന്നത് ഡബ്ല്യു ഇലവൻ ഓപ്ഷണലാണല്ലോ. ഓപ്ഷണലായിട്ട് തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഈ വണ്ടിക്കകത്തുണ്ട്. Auto head lamps, auto wipers, auto folding mirror, കൂടാതെ എല്ലാ കാര്യങ്ങളുണ്ട്. ഈ സൈഡ് സ്റ്റെപ്പിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറച്ച് കുറയുമെങ്കിലും യൂസ്ഫുള്ളാണ്, നല്ല കാര്യമാണ്. ചെറിയ ചെറിയ ആ ഒരു ടച്ചും കാര്യങ്ങളൊക്കെ തന്നെ മാറും. അതായത് ബൈക്കേഴ്സൊന്നും പേടിക്കേണ്ട കാര്യമില്ല.
ഇതിൻ്റെ മുന്നിലും പിന്നിലും ഡിസ്ക് ബ്രേക്കുകൾ തന്നെയാണ്. ആ ഡിസ്ക് പാഡുകളും ഈ സർവീസിൽ മാറിയിട്ടുണ്ട്. അതായത് ഏറ്റവും പുതിയ ആ ഒരു സർവീസ് ചെയ്ത കാര്യമാണ്. ഒരു പക്ഷേ നിങ്ങൾ ഈ വണ്ടി വാങ്ങിയിട്ട് നിങ്ങൾക്ക് ആകെ വരുന്നൊരു ചിലവെന്ന് പറയുന്നത് ഈ ടയറുകൾ മാറേണ്ടി വരുന്നതാണ്. ഓക്കെ, ആവശ്യത്തിന് ത്രെഡ് ഉണ്ട്, എന്നാലും മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിക്ക് എനിക്ക് തോന്നുന്നു അതിൽ കൂടുതൽ ഓടും ടയർ എന്തായാലും. അപ്പോൾ ടയർ വേണമെങ്കിൽ മാറാമെന്നുള്ളതാണ് ആകെയുള്ള ഒരു ചിലവ് എനിക്ക് തോന്നി വണ്ടി വാങ്ങിക്കഴിഞ്ഞാൽ. പിന്നെ ഒരു ചെറിയ ഡെൻറ്റ് ഈ വണ്ടിക്കകത്തുണ്ട് കണ്ടോ. ഈ ഡെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ മാറ്റാൻ നിൽക്കാത്തത് ആ ഒരു ഫാക്ടറി പെയിൻറ്റ് കളയണ്ട എന്നുള്ളതുകൊണ്ട് മാത്രമല്ല, ഇത് സെറാമിക് കോട്ട് ചെയ്ത വണ്ടി. അപ്പോൾ ഇനി അത് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒന്നുകൂടി സെറാമിക് കോട്ട് ചെയ്യണ്ടേ, ആ ഒരു കാര്യം കൊണ്ടാണ് ഈ ഒരു ഡെൻറ്റ് മാറ്റാൻ വെച്ചത്. പിന്നെ ഈ വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് ഇതിനകത്ത് കാര്യമായിട്ട് ക്ലെയിമൊന്നും ഉണ്ടായിട്ടില്ല, കാര്യമായിട്ടില്ല ക്ലെയിമേ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് നമ്മളെടുക്കുന്നത് രണ്ടാമത്തെ ഓണറായിട്ടാണ്. അപ്പോൾ ആദ്യത്തെ ഓണർ എന്തൊക്കെ ക്ലെയിം ചെയ്ത ഒരു ഡീറ്റെയിൽസ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ പുതിയ ഇൻഷുറൻസും പുതിയ ആ ഒരു എന്താ പറയുക സർവീസ് ഹിസ്റ്ററിയും വെച്ച് നോക്കിയാൽ ഒരു പ്രശ്നവുമില്ലാത്തൊരു വണ്ടിയെന്ന് നിസ്സംശയം പറയാം. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അവൈലബിൾ ആണ്, ഹിസ്റ്ററി അവൈലബിൾ ആണ്, ഇൻഷുറൻസ് അവൈലബിൾ ആണ്, എല്ലാം അവൈലബിൾ ആണ് എന്നുള്ളതാണ്. ടയറുകളുടെ കാര്യം മാറ്റി നിർത്തിയാൽ ടയർ മാറണമെങ്കിൽ മാറുന്നുള്ളൂ, ത്രെഡ് ഉണ്ട്, കാരണം മുപ്പത്തായിരം കിലോമീറ്റർ വലിയ ഓട്ടം ഞാൻ പറഞ്ഞു. പിന്നെയുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇവിടെ ഒരു സ്ക്രാച്ച് ഉണ്ടെന്നുള്ളതാണ്. ഈ ഒരു സ്ക്രാച്ച് നേരത്തെ പറഞ്ഞ ഡെൻറ്റിൻ്റെ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് നമ്മൾ വെച്ചേക്കുന്നത്. ഇത് മാറ്റണമെങ്കിൽ പെയിൻറ്റ് അടിക്കണം, പെയിൻറ്റ് അടിച്ചാൽ പിന്നെ വീണ്ടും സെറാമിക് കോട്ട് ചെയ്യണം, ആ ഒരു കാര്യം കൊണ്ടാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് ഇതിനകത്ത് പറയാവുന്ന ഒരു ഫോൾട്ട് എന്നുള്ളതാണ്. ഈ വണ്ടിയുടെ എഞ്ചിൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒമ്പത് സി സി ആ ഒരു ഡീസൽ എഞ്ചിനാണല്ലോ. ആ ഒരു ഡീസൽ എഞ്ചിൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെയുള്ളത് ഒരു സിക്സ് സ്പീഡ് ടോർക്ക് കൺവേർട്ടറാണ്. അപ്പോൾ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഈസിയാണ്, സീംലെസ് ആണ്. എനിക്ക് ഓടിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള വണ്ടിയാണ്. ആ ഒരു ഫ്രണ്ട് വീലിലാണ് ഡ്രൈവ് എന്നുള്ളതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കാല് കൊടുത്ത് എടുത്താൽ ഇപ്പോൾ ട്രാക്ഷൻ കൺട്രോൾ ഓൺ ആണെങ്കിൽ കൂടി ഒന്ന് വീൽ സ്പിൻ ചെയ്യുന്നുള്ളതൊക്കെ ഫണ്ണായിട്ട് പറയാം. ഈ ഒരു എഞ്ചിൻ്റെ ഒരു കവറൊക്കെ ഉണ്ടോ, ഈ ഒരു എഞ്ചിൻ റൂമിൻ്റെ ഒരു അവസ്ഥ ഉണ്ടോ, ഇത് നീറ്റാണ് കാര്യങ്ങളൊക്കെ. അതായത് ഇതൊക്കെ കാണിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് കേട്ടോ. X U V five double O നമ്മുടെ ഡബ്ല്യു എൽ ഓപ്ഷനിൽ സെവൻ സീറ്റർ ആണല്ലോ. അപ്പോൾ സെവൻ സീറ്റർ ആകുമ്പോൾ ഇത് സീറ്റിൻ്റെ ആ ഒരു പൊസിഷൻ കണ്ടോ, ശരിക്കും ഏഴ് സീറ്റ് അപ്പ് ചെയ്ത് വെച്ചാൽ ഇവിടെ ലഗേജ് സ്പേസ് ഒന്നുമില്ല. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു കാരിയർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നത്. പക്ഷേ നമുക്ക് എപ്പോഴും ഇത് ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഫൈവ് സീറ്ററായിട്ട് ആ മറച്ചിടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു സീറ്റുകൾ യൂസ് ചെയ്യാം, ആവശ്യത്തിന് പോ ആ ഒരു ബൂട്ട് യൂസ് ചെയ്യാം. പിന്നെ റിയർ എ സി വെൻറ്റുകളൊക്കെ തന്നെ ഉള്ളൊരു മോഡലാണിത്. പിന്നെ അകത്താണെങ്കിലും ഇപ്പം ലെതറൊക്കെ ഉണ്ടോ, ഇന്നത്തെ മോഡൽ വണ്ടികളൊന്നും ഇങ്ങനത്തെ ലെതർ വരില്ല. നോക്കിയേ, ആ ഒരു ലെതർ ആണെങ്കിലും ആ ഒരു സീറ്റിൻ്റെ ബാക്കിലെ ആ ഒരു നെറ്റ് ആണെങ്കിലും ആ ഒരു ഫ്ലോർ ആണെങ്കിലും ഫ്ലാറ്റ് ആയിട്ടുള്ള ഫ്ലോർ ആണെങ്കിലും ആ X U V five double O എന്നുള്ള സിൽ പ്ലേറ്റൊക്കെ എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്. ഫോൾഡിങ് ചെയ്യാവുന്ന ലിവർ താഴെ കാണാം, ഫോൾഡ് ചെയ്ത് അകത്ത് കയറിക്കാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. മുകളിൽ നോക്കി ആ ഒരു മുകളിൽ കാണുന്ന ആ ഒരു ഇൻറ്റീരിയറിൻ്റെ ലൈനിങ് ഒക്കെ വൈറ്റ് കളറാണ്, അല്ലെങ്കിൽ വൈറ്റിഷാണ്, വൈറ്റ് എന്ന് പറയില്ല, വൈറ്റിഷാണ്. കൂടാതെ എയർ ബാഗുകളുടെ ബഹളമുണ്ട് ഈ വണ്ടിക്ക്, സ്പീക്കറുകളുണ്ട്. എ പില്ലറിൽ ആ ഒരു എ പില്ലറല്ല ബി പില്ലറിൽ ആ ഒരു എ സി വെൻ്റ് ഉണ്ട്. അതൊക്കെ ശരിക്കും ഉള്ള ഒരു കാര്യമായിട്ട് കാണാവുന്ന കാര്യം വണ്ടിക്ക് അതൊക്കെ ഉണ്ട്. പിന്നെ സ്റ്റോറേജ് സ്പേസും അത്യാവശ്യം അധികമുള്ളൊരു വണ്ടിയാണ്. ഇവിടെ ആ ഒരു സ്റ്റോറേജ് സ്പേസൊക്കെ കാണാം. ഫ്രണ്ട് ഡോർ തുറക്കുമ്പോൾ ഈ ഒരു റിക്വസ്റ്റ് സെൻസർ, അപ്പോൾ കീയുടെ കാര്യം പറയണം. കീ എന്ന് പറയുന്നത് സ്മാർട്ട് കീ ആണ്. ഈ ഒരു കീ എന്ന് പറയുന്നതാണ് കീ. ശരിക്കും നല്ല ഭംഗിയുള്ള ഒരു കീ ആണ് X U V five double ഓടെ. ഈ കീയുടെ ബാറ്ററി വരുന്നൊരു വീഡിയോ ഡി ഐ വൈ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഡോർ ഹാൻഡിലൊക്കെ കൗതുകമായിരുന്നു എക്സ് യു വിയിൽ.
ഫ്രണ്ട് സീറ്റുകൾ ഇലക്ട്രിക് ആണ്. ഫ്രണ്ട് സീറ്റുകൾ എന്ന് പറയുന്നില്ല, ഡ്രൈവർ സീറ്റ്. ഇപ്പോൾ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ എന്താ പറയുക ബാക്ക് ആൻഡ് ഫോർത്ത് ആണെങ്കിലും എല്ലാം ഇലക്ട്രിക്കലാണ്. സ്റ്റിയറിംഗ് ടിൽറ്റും റീച്ചും ഉണ്ട്. ഇവിടെ ആ ഒരു എയർ ബാഗ്, സീറ്റ് കവർ മാറ്റുന്നുള്ള എയർ ബാഗിൻ്റെ വാണിംഗ് കാണാം. പിന്നെ ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ തന്നെ എക്സ് യു വിയുടേതായിട്ടുള്ള ഒരു തനതായിട്ടുള്ള കാര്യങ്ങളാണ്. X U V five double steering leather റാപ്പിഡാണ്. കൂടാതെ ഇവിടെ ആ ഒരു മീറ്റർ ക്ലസ്റ്ററൊക്കെ ഒരു ഇത്തിരി ഭംഗിയുള്ള മീറ്റർ ക്ലസ്റ്ററാണ്. ആ ഒരു ഡിസൈനൊക്കെ കൊള്ളാം. പിന്നെ ഇവിടെ സെൻട്രൽ കൺസോൾ ആണെങ്കിലും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഗിയർ ലിവർ എന്ന് പറയുന്നത് സ്ലോട്ടഡ് ആണ്. ഈ ഒരു ഗിയർ ഷിഫ്റ്റ് സ്ലോട്ടഡ് ആണ്. ഇവിടെ യു എസ് ബി പോർട്ട് ഉണ്ട്. ഇതാണ് എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ്. ഒരു വാട്ടർഫോൾ ഡിസൈനിലാണ് ആ ഒരു മീഡിയ സ്ക്രീനും അല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. എ സികൾ അല്ലെങ്കിൽ എ സിയുടെ കൺട്രോൾസ് എല്ലാം കാണാം. രണ്ട് ഗ്ലോ ബോക്സ് ഉണ്ടെന്ന് പറയാം, രണ്ട് സ്റ്റോറേജ് എന്ന് പറയാം. ഒരു ഗ്ലോ ബോക്സ് നമുക്ക് ഇതിന് മാത്രം വിളിച്ചാൽ മതി. അപ്പോൾ രണ്ട് ഗ്ലോ ബോക്സ് ഉണ്ട്. ഇതിനകത്ത് ഫസ്റ്റ് എയ്ഡ് കിറ്റ് കാര്യങ്ങളൊക്കെ കാണാം. ഇതാണ് ആ സർവീസിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ വെച്ചാണത്. ഇതിനകത്ത് എല്ലാ ബില്ലും ഉണ്ട്, ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതൊന്നും എടുത്തെടുത്ത് പറയേണ്ട കാര്യമില്ല. സൈഡ് എ സി വെൻ്റാണത്. പിന്നെ മാനുവൽ ഡിമ്മിങ്ങുള്ള മിററാണ്. ഇവിടെ ഒരു സൺഗ്ലാസ് ഹോൾഡർ ഉണ്ട്, സൺഗ്ലാസ് വെച്ചിട്ടില്ല അതിനകത്ത്. ഇനി ഇതാണ് സൺറൂഫ്. ഈ സൺറൂഫ് എന്ന് പറയുന്നത് ഇന്നത്തെ കണ്ടീഷനിൽ പാനോരമിക് അല്ല, പക്ഷേ സൺറൂഫ് എല്ലാം കാണാം എന്നുള്ള കാര്യമുണ്ട്. ഇതാണ് X U V five double cluster. നിങ്ങൾക്കറിയാലോ, ഗിയർ ഇൻഡിക്കേറ്ററും അല്ലെങ്കിൽ ഓഡോയും അകത്തായിട്ട് കാണാം. ഇവിടെ ആ ഒരു എഞ്ചിൻ ടെമ്പറേച്ചർ, ഫ്യൂൽ മീറ്റർ ഉണ്ട്, എം ഐ ഡി കാണുന്നുണ്ട്. അത്യാവശ്യം ചെറിയ എം ഐ ഡി ആണ്. നമുക്ക് അതിനകത്തൂടെ ടോഗിൾ ചെയ്യാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. ഈ സൈഡിൽ തന്നെയാണ് അതിൻ്റെ ഒരു ബട്ടൺ എന്ന് പറയുന്നത്. ഈ ബട്ടണിലാണ് നമ്മളത് ടോഗിൾ ചെയ്യാൻ കേട്ടോ. ഇനി മീഡിയ സ്ക്രീൻ ചെറുതാണ്, പക്ഷേ ഈ മീഡിയ സ്ക്രീനിൽ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഇപ്പോൾ phone navigation, Android Auto, Apple CarPlay അല്ലെങ്കിൽ നാവിഗേഷൻ ഇൻബിൽറ്റ് ആയിട്ട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ റിവേഴ്സ് ക്യാമറ കാണിച്ചു തരാം. ഈ റിവേഴ്സ് ക്യാമറ എന്ന് പറയുന്നത് ശരിക്കും അത്യാവശ്യം ക്വാളിറ്റിയുള്ള ക്യാമറയാണ്. കൂടാതെ ഇവിടെ നമുക്ക് ആ ഒരു ഹെൽപ്പ് ചെയ്യാനുള്ള ആ ഒരു ലൈനുകളും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ പാർക്കിംഗ് സെൻസറും ഈ വണ്ടിക്കുണ്ട് എന്നുള്ളതാണ്. ഈ വാട്ടർഫോൾ സെൻട്രൽ കൺസോളിലെ ബട്ടണുകളുടെ ബഹളമുണ്ട്. ഇവിടെ ഫോൺ അല്ലെങ്കിൽ നാവിഗേഷൻ ഹോം ഷോർട്ട് കട്ടുകളുണ്ട്, എ സി ബട്ടൺസ് ഉണ്ട്, ഈക്കോൺ എന്നുള്ള ഒരു കാര്യം കാണാം, ഓട്ടോ അല്ലെങ്കിൽ മോഡുകൾ കാണാം. താഴെ ഹസാർഡ് ലൈറ്റും സ്വിച്ചുകളുണ്ട്. ഇത് ആംബിയൻ ലൈറ്റിൻ്റെ സ്വിച്ചാണ്. പാസഞ്ചർ എയർ ബാഗിൻ്റെ വാണിംഗ് സ്വിച്ചിനകത്താണ്. ഇവിടെ ആ ഒരു സ്വിച്ച് ഉണ്ട്. ഇതിൻ്റെ ആ ഒരു എന്താ പറയുക ഹിൽ ഡിസൈൻ കൺട്രോൾ പോലുള്ള ഇ എസ് പിയുടെ സ്വിച്ച് കാണാം. അപ്പോൾ ആവശ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇനി മൂന്നാമതൊരു സ്റ്റോറേജ് സ്പേസ് മുകളിലായിട്ടും കാണാനുള്ളതാണ് കേട്ടോ. അപ്പോൾ സ്റ്റോറേജ് സ്പേസുകളുടെ ബഹളമാണ് ഈ വണ്ടിക്കകത്ത് ലളിതമായിട്ട് പറയാം. സൺവൈസറും റിച്ച് ആണ്. ഈ സൺവൈസറിന് മറ്റുള്ള വണ്ടിയിൽ കാണാത്തൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ നമുക്ക് ആ ഒരു മിറർ ഉണ്ട്. കൂടാതെ ഇവിടെ നമുക്ക് ആ ഒരു സൺവൈസർ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു എക്സ്ട്രാ പീസ് നിവർത്തി വയ്ക്കാൻ പറ്റും. അതൊരു ഗുണമായ കാര്യമാണ്, അല്ലെങ്കിൽ നല്ല കാര്യമാണ്, നിഫ്റ്റി ആയിട്ടുള്ള ഫീച്ചേഴ്സാണ്. ഇതാണ് ആംബിയൻ ലൈറ്റ്, നീലയാണത്. അപ്പോൾ ആംബിയൻ ലൈറ്റ് ഓഫ് ചെയ്യാം. ഇത് ക്യാമറയുടെ ഫ്ലിക്കറിങ് കേട്ടോ, നമ്മുടെ ആംബിയൻ ലൈറ്റിൻ്റെ ഫ്ലിക്കറിങ് അല്ല, അത് ഉള്ളതാണ്. ഇപ്പോൾ ഡ്രൈവർ സൈഡിലാണെങ്കിലും ആ ഒരു മിറർ ഇല്ല എന്നുള്ളത് വേണമെങ്കിൽ പറയുന്നൊരു കാര്യമാണ്. ബോട്ടിൽ ഹോൾഡർ കാണാം. ഇപ്പോൾ ഫ്യൂൽ ഡോർ ഓപ്പണിംഗ് ഇവിടെയാണ്. കൂടാതെ താഴെ വന്ന സ്പോട്ടി പെഡലുകളുണ്ട്. പിന്നെ ഈ വണ്ടിക്കകത്ത് നമ്മൾ ആ ഒരു സെവൻ ഡി നൂഡിൽസ് മാറ്റ് ഇട്ടിട്ടുണ്ട്. ഇതാണ് സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്. ഒന്നുകൂടി കാണിക്കാം. എക്സ് യുവിയുടെ തേർഡ് റോ എന്ന് പറയുന്നത് ഒക്കേഷണൽ യൂസിന് മാത്രം വരുന്ന തേർഡ് റോ കേട്ടോ. അത് നമുക്ക് തേർഡ് റോ ഉണ്ട് എന്നാ പറയാനുള്ളൂ. ഞാൻ പറഞ്ഞത് ഫൈവ് സീറ്ററും അല്ലെങ്കിൽ ആ ഒരു ബൂട്ട് സ്പേസുമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ നല്ല കോമ്പിനേഷൻ എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു സീറ്റ് ഉണ്ട്, ആവശ്യത്തിന് യൂസ് ചെയ്യാവുന്ന ഒരു സീറ്റാണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു used എസ് യു വി നോക്കുകയാണ്, ഒരു വലിയ വണ്ടി നോക്കുകയാണ്, അപ്പോൾ നിങ്ങൾക്ക് X U V five double O വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡബ്ല്യു ഇലവൻ ഓപ്ഷനിൽ ഒരു മികച്ച ചോയ്സാണ്. ഓട്ടം കുറഞ്ഞ വാറണ്ടി കൂടുതലുള്ള ഫുൾ കവർ ഇൻഷുറൻസുള്ള ഈ വണ്ടി ഇപ്പോൾ vandipranthan ഡോട്ട് കോമിൽ അവൈലബിൾ ആണ്. നൂറ്റമ്പതോളം പിക്ചേഴ്സ് ഞാൻ അതിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരെ vandipranthan ഡോട്ട് കോമിൽ ചെല്ലാം. ഈ വീഡിയോയുടെ താഴെ ലിങ്ക് ഉണ്ടാവും. അവിടെ പോയിട്ട് വണ്ടി കാണാം. വണ്ടി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ പുറത്ത് ആ ഒരു വിലയും നിങ്ങൾക്ക് റീസണബിൾ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. നമുക്കതിന് വണ്ടി ഒന്ന് ഓടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ടു പോയിൻറ്റ് ടു ലിറ്ററിലെ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് two point one point two point one six seven something, okay two point two വെറുതെ പറയാം. അപ്പോൾ ആ ഒരു എഞ്ചിനിൽ ഈ വണ്ടി എന്ന് പറയുന്നത് ഒരു ടോർക്ക് മോൺസ്റ്ററാണ്. അപ്പോൾ നമുക്ക് ഏതൊരു റോഡിലൂടെ എടുത്ത് പാഞ്ഞു കയറി പോകാൻ പറ്റിയൊരു വണ്ടിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓടിക്കാനായിട്ട്. കാരണം ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റ് സീംലെസ് ആണ്, സ്മൂത്താണ്, രസമാണ് ഓടിക്കാനായിട്ട്, ഫണ്ണാണ് ഓടിക്കാനായിട്ട് എന്നുള്ളതാണ്. ആവശ്യത്തിന് പവറും ടോർക്കുമുള്ള ഒരു എസ് യു വി ആണ് X U V five double O എന്നുള്ളതാണ്. കൈൻ്റെ മുകളിൽ ഒരു മുറി പറ്റി. ഓക്കെ, അപ്പോൾ ഈ വണ്ടിയുടെ സ്റ്റിയറിംഗ് നല്ലതാണ്, ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് ആണ്, ഇലക്ട്രിക് അല്ല. ഗിയർ ഷിഫ്റ്റ് സീംലെസ് ആണ്, ടോർക്ക് കൺവേർട്ടർ ആണ്, എഞ്ചിൻ നല്ലതാണ്. എനിക്ക് തോന്നുന്നു മര്യാദയ്ക്ക് ഓടിച്ചു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഒരു ടു ഡിജിറ്റ് ഫ്യൂൽ എഫിഷ്യൻസി കിട്ടുന്നൊരു വണ്ടി. ടു ഡിജിറ്റ് എന്ന് പറയുമ്പോൾ പത്തിൻ്റെ പുറത്ത് പത്ത് പതിനൊന്ന് പന്ത്രണ്ടൊക്കെ നമുക്ക് സുഖമായിട്ട് ഹൈവേയിൽ കിട്ടുന്നൊരു വണ്ടിയാണ്. ഏഴ് പേർക്ക് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. ലെതർ സീറ്റുകളാണ്, ഇലക്ട്രിക് സീറ്റുകളാണ്. കൂടാതെ ആ ഒരു ഉയരമുണ്ട്, വലിയ ടയറുകളാണ്. നമുക്ക് അത്യാവശ്യം നല്ല ഒരു വിഷ്വൽ അപ്പീൽ കൂടിയുള്ള വണ്ടിയാണ് X U V five double O. ഇതൊക്കെ പറയുമ്പോഴും ഈ ഒരു വണ്ടിയുടെ പർട്ടിക്കുലർ ആയിട്ടുള്ള പോയിന്റ്സ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ് കിലോമീറ്ററോളം ഓടി എന്നുള്ളതാണ് എൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ്. കൂടാതെ എല്ലാ ഹിസ്റ്ററി അവൈലബിൾ ആണെന്നുള്ളത് അടുത്ത കാര്യം. ഇൻഷുറൻസ് പുതിയതാണ്, അതുപോലെ സർവീസ് പുതിയതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പതിനെട്ടായിരം രൂപയോളം കൊടുത്ത് ഫുൾ സർവീസ് കഴിച്ച് വെച്ചാൽ ബ്രേക്ക് പാഡുകൾ മാറിയിട്ടുണ്ട്. പിന്നെ ഇത് സെറാമിക് കോട്ടറാണ് ഈ വണ്ടി, അതൊരു കാര്യമാണ്. അങ്ങനെ കുറേ അധികം ഫീച്ചേഴ്സുള്ള കുറേ അധികം സവിശേഷതയുള്ള വണ്ടിക്ക് ഒരു ഇത്തിരി കൂടി കെയറിങ് കൂടി കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? അതാണ് ഈ എക്സ് യുടെ കാര്യം. അതാണ് നമ്മുടെ എക്സ് യുടെ മെയിൻ ഫാക്ടേഴ്സ് എന്നുള്ളതാണ്. ഞാൻ ഒന്ന് കാലം കൊടുക്കട്ടെ വെറുതെ ചുമ്മാ. പിന്നെ ഈ വണ്ടി വാങ്ങാനുള്ള വലിയൊരു ഗുണം തരുമോ? അടുത്ത ഒരു വർഷത്തേക്ക് നോ സർവീസ്, അടുത്ത ഒരു വർഷത്തേക്ക് നോ ഇൻഷുറൻസ്, ജസ്റ്റ് വാങ്ങി ഓടിച്ചുകൊണ്ട് നടക്കാന്നുള്ളേ ഉള്ളൂ. അതായത് ടയർ വേണമെങ്കിലൊന്ന് മാറാം. കാരണം മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ടയർ മാറാനുള്ള സമയമാണോ എന്ന് നിങ്ങൾ നോക്കിയാൽ മതി. കാരണം എനിക്ക് ആ ടയറിൽ ത്രെഡൊക്കെ തോന്നി. അപ്പം നന്ദി, നമസ്കാരം.